അനു ചേച്ചി, സുജാത ചേച്ചിയുടെ വോയിസിനെ പറ്റി എന്താ പറയാനുള്ളേ?
അയ്യോ സുജു, അതെന്ത് പറയാനാ, എനിക്ക് തോന്നും ചിലപ്പോ സുജുവിന്റെ expressions is just hers, very individualistic ആണ് അത്.
അയ്യോ, അത് സൂപ്പറാണ് ചേച്ചി, ഒരു നിവർത്തിയില്ല.
അത് അത് ഒരു ആഷാജീന്റെ ഒരു നമ്മൾ എനിക്ക് ആഷാജി വളരെ ഇഷ്ടമാണ്.
ഉം.
നമ്മുടെ സൗത്തിലെ ഒരു ആഷാജീന്റെ ഒരു ആ ഒരു സ്പിരിറ്റുള്ള ഒരാളെന്ന് പറഞ്ഞാൽ സുജു ചേച്ചിയായിരിക്കും, you know.
ഓ
Right.
അത് because ഒരു പാട്ട് ആ എക്സ്പ്രഷൻ വരുമ്പോൾ അത് എങ്ങനെ ചെയ്യാം, ഏത് രീതിയിൽ ചെയ്യാം, എവറിബഡി ഹാസ് എ സ്റ്റൈൽ. പക്ഷെ അതിന് അപ്പുറത്ത് പോയി എന്തെങ്കിലും ചിന്തിക്കുന്ന ആ ഒരു I like that spirit, അത് സുജു ചേച്ചിയാണ്.
പിന്നെ സുജാ ചേച്ചി എന്ന് പറയുന്നത് ഇത്രയും എ- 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 എത്ര പാട്ടുകൾ പാടിയിട്ടുണ്ട്, ഐക്കോണിക് സോങ്സ് പാടിയിട്ടുണ്ട്.
ആ അതെ
പക്ഷെ എന്നാൽ ഇപ്പോഴും ഡൗൺ ടു ഏർത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ നമ്മളൊക്കെ കണ്ട് പഠിക്കണം.
അതെ.
അതാണ് എനിക്ക് പറയാനുള്ളത്.
ഇപ്പൊ എന്തായാലും സുജാത ചേച്ചിനെ കുറിച്ച് ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക്
ഉം.
ആ
വീഡിയോ കോൾ ഒന്ന് കണ്ടാലോ?
ആ, ഏ?
ഏ
ഏ കുറച്ചൊന്ന് നീങ്ങി നിൽക്കാം.
That's nice.
ഓ ഓ
ഇന്ന് സുജാത ചേച്ചിയുടെ ബർത്ത്ഡേ ആണ്.
ഓ ഓ happy birthday ചേച്ചി.
അത് ശരി. Oh my God,
ഹാപ്പി ബർത്ത്ഡേ ചേച്ചി,
ഹാപ്പി ബർത്ത്ഡേ സുജാത ചേച്ചി.
ഹാപ്പി ബർത്ത്ഡേ ചേച്ചി.
happy birthday Suju.
Happy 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 birthday ചേച്ചി.
And Suju is such a you know എപ്പോഴും ചിരി കളിയാണ്.
ആ ഫേസ് നോക്കിയല്ലേ?
ആ
അതെ, അല്ല, even when you are with her, you know, it's always she's full of happiness and ഒരു സ്പിരിറ്റ് ആണ് അത്, അല്ലേ?
ഇല്ല,
It's amazing to be with her actually.
ഓ
അയച്ചു കൊടുക്കാണോ ഷാനിക്ക? ഞങ്ങൾ വിഷ് ചെയ്യട്ടെ, വീഡിയോ എടുക്കോ?
പിന്നെന്താ,
എടുക്കാം, പിന്നെന്താ പിന്നെന്താ.
ഹാപ്പി ബർത്ത്ഡേ സുജാത ചേച്ചി.
ഹാപ്പി ബർത്ത്ഡേ ചേച്ചി,
അയ്യോ,
ഹാപ്പി ബർത്ത്ഡേ ചേച്ചി.
Happy
happy birthday ചേച്ചി,
ഹാപ്പി birthday.
birthday Suju, happy birthday, happy birthday.
happy birthday ചേച്ചി, Happy birthday ചേച്ചി.
ഓക്കെ,
ഓക്കെ, ഇനി ഡെഡിക്കേഷൻ.
ഏ പാറു, ഞാൻ ചേച്ചി ഒരു കാര്യം പറയാം.
ആ ആ
എൻ്റെ മോൾക്ക്, ഞാൻ അവിടെ ചെന്നൈ ചെല്ലുമ്പോൾ ഞാനാണ് ഡ്രൈവർ.
ഉം
അവൾക്ക് കോളേജിൽ കൊണ്ടുവിടുക, അവിടെ തിരിച്ച് വിളിച്ചുകൊണ്ട് വരിക, അതൊരു ഡ്യൂട്ടി പോലെ ചെയ്യുന്ന.
ആ ആ അതെ അതെ പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഈ പോകുന്ന വഴിക്കും വരുമ്പോഴും ഇവള് ഫുൾ ടൈം പാട്ട് കേട്ടോണ്ടിരിക്കും.
ആ ആ
ഇപ്പോൾ മോക്ക് ഇഷ്ടം, ഇപ്പം ഇപ്പം സുജാ ചേച്ചിയെ വലിയ ഇഷ്ടമാണ്.
ആ
അപ്പോൾ ആകെ ഉള്ളൊരു കുഴപ്പമെന്ന് പറഞ്ഞാൽ ഇത്രയും നേരവും ഒരു പാട്ട് ലൂപ്പ് ചെയ്യും അവൾ. അത് തന്നെ ആ
ആ കേട്ടോണ്ടേയിരിക്കും.
ഏത് പാട്ടാ?
ഏത് പാട്ടാണെങ്കിലും അന്നത്തെ ദിവസം സുജാ ചേച്ചിയുടെ ഒരു പാട്ടാണെങ്കിൽ അതങ്ങ് ലൂപ്പിൽ അവസാനം നമുക്ക് ചേച്ചി അങ്ങ് വെറുപ്പ് വരുന്ന വിധത്തിൽ അവളതങ്ങ് പ്ലേ ചെയ്യും. ഞാൻ ചേച്ചിയെ വിളിച്ച് ആ ഞാൻ ചേച്ചിയെ വിളിച്ച് പറഞ്ഞു, ചേച്ചി വല്ലാത്തൊരു ഭ്രാന്ത എൻ്റെ മോക്ക് ചേച്ചിയുടെ വോയിസ് എന്ന് പറഞ്ഞു.
ഒന്ന് നിർത്തോ?
അപ്പോൾ ചേച്ചിക്ക് കുറേ സന്തോഷം, അയ്യോ shareth ഇൻ്റെ മോൾ അങ്ങനെ ഉണ്ടല്ലോ, അതല്ലേ എനിക്ക് വലുതെന്നൊക്കെ പറഞ്ഞു.
ആ
അപ്പോൾ ചേച്ചി സച്ച് എ സ്വീറ്റാണ്.
സന്തോഷം. യെസ്,
സത്യം.
എനിക്ക് തോന്നുന്നു ചേച്ചിയുടെ ഏറ്റവും വലിയ സ്ട്രെങ്ത് എന്ന് പറഞ്ഞാൽ മോഹനേട്ടനാണ്.
ഉം.
അതാണ് ഈ ചിരിക്ക് പിന്നിലെ കാര്യം.
സത്യം.
ഒരു ഒരു
അതെ അതെ അതെ.
അതെ അതെ,
വണ്ടർഫുൾ പേഴ്സൺ, ഒരു ഇത്രയും നല്ല പോസിറ്റീവായിട്ട് ഒരാളെ നമുക്ക് കാണാൻ പറ്റത്തില്ല മോഹനേട്ടനെ പോലെ. അപ്പം പിന്നെ ഏത് പ്രോഗ്രാം ഉണ്ടെങ്കിലും അവിടെ കണ്ടു അവിടെ ഉണ്ടാവും.
എല്ലായിടത്തും അതുപോലെ സപ്പോർട്ട് ചെയ്ത് ആ അവിടെ ഉണ്ടാവും. അതെ.
ആ, ഭയങ്കര എ- എന്താ പറയാ, എനിക്കൊന്ന് ചെന്നൈയിലുള്ള ഒരുപാട് സ്ഥലങ്ങളിൽ പുള്ളി പോയിട്ട് പാടിയിട്ടുണ്ട്.
അപ്പോൾ നൈസ് നൈസ്. പിന്നെ അത്
അതെ,
ആ കുറെ അതെ, കരോക്കെ കൊണ്ടാണ് പോകുന്നത് ഫോണില്.
കരോക്കയും കൊണ്ടാണ് പോകുന്നത് പാടാൻ. അതുകൊണ്ടാണ് കെ മോഹൻ എന്നാ പേര്, കരോക്കെ മോഹൻ.
കരോക്കെ.
ഓക്കെ, ഒരു ഡെഡിക്കേഷൻ കൊടുക്കണ്ടേ ചേച്ചിക്ക്?
യെസ്, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ഉറപ്പായിട്ടും. Yes യെസ്.
பூ பூக்கும் ஓசை அதை கேட்கத்தான் ஆசை, புல்விரியும் ஓசை அதை கேட்கத்தான் ஆசை, பூச்சிகளின் கூ கூ கூ, பூச்சிகளின் ரிங் ரிங் ரிங், சங்கீதம் சொல்லித் தருமே தங்க பெண்ணே. காலோடு சலங்கை பூட்டி கரையெல்லாம் வீணை மீட்டி நதி பாடும் பாடல் கேளாய் பட்டு பெண்ணே. பூமி ஒரு வீணை அது காற்றின் கைகள் மீட்டுதே, கேட்கும் மொழி எல்லாம் அது சரிகம பதனி சரி. ഹാപ്പി ബർത്ത്ഡേ ചേച്ചി.
உன்னை பார்க்கத்தான் ஆசை.
சென்னை தானே போக போறேன்.
ആരെ വാ, beautiful beautiful.
Once again happy birthday Sujatha ചേച്ചി.